ഞങ്ങളെ മുത്തിലും മുത്തായ മുത്ത് റസൂലിന്റെ പേരിൽ കള്ളത്തരം പറഞ്ഞിട്ട്
ആ ആ നിങ്ങളെ മുത്തിലും മുത്തായ മുത്തുനബിയുടെ പേരിൽ കള്ളത്തരം പറഞ്ഞു പറഞ്ഞല്ലോ. ഏതാപ്പാ കള്ളത്തരം പൊന്നാര കുഞ്ഞേമ്മേ?
ഞങ്ങളെ പൈസങ്ങൾ കയ്യിലാക്കിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കേസ് കൊടുത്താലോ? പൈസ കയ്യിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പേരിലൊരു കേസ് കൊടുക്കുക. ഏതായാലും കേസ് ഏറ്റെടുക്കുകയാണല്ലോ, അതാണല്ലോ ഇപ്പോൾ പണി. തൊട്ടാ തൊട്ടത് മുഴുവനും സ്ക്രീൻഷോട്ട് ചെയ്ത് കണ്ട് കൊണ്ടുപോയി കൊടുത്ത് കണ്ട് കേസ് ഏറ്റെടുക്കുകയാണല്ലോ ഇപ്പോൾ പണി. ഏ കേൾക്കണവർക്കും കാണുന്നവർക്കൊക്കെ ചെറിയ തരികയാണ്. അങ്ങനെ ഒരു കേസിൻ്റെ ആയിട്ട് നടക്കുകയാണല്ലോ. അപ്പോൾ ആകെ കുടുങ്ങിക്കണം. അപ്പോൾ പിന്നെ കേസ് ഏറ്റെടുക്കുക, എന്നിട്ട് ഓരോരുത്തരെ ഒച്ചയും വിളി ഉണ്ടാക്കണ പോലെ ഓരോരുത്തരെ തൊള്ളടപ്പിക്കുക. അതിന് പിന്നെ ഇത് വേറെ ആളെ നോക്കണം. ഇജും പിന്നെ എൻ്റെ നൗഷാദും നമുക്ക് ടൈമില്ലാത്തൊരൊറ്റ കേടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിപ്പോൾ രണ്ട് ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഇപ്പോൾ പെരും ഓരോ തിരക്ക് കൂടിയാണ്. എന്നാലും ഇത് ചിലത് കേൾക്കുമ്പോൾ ഒന്ന് വന്നുകാണ്ട് പറഞ്ഞാലും മോശമല്ലേ വെച്ചിട്ട് പറയാണ്. ഏതായാലും നമുക്കത് കേസ് കൊടുക്കുന്നാലും അങ്ങനെയാണെന്ന് വെച്ചാൽ കാന്തപുരത്തിൻ്റെ പേരിലൊരു കേസാണ് കൊടുക്കുക. നമ്മളെ പൈസ മുടങ്ങിയിരിക്കണെന്ന് കണ്ട് അങ്ങനെ കൊടുക്കാം.
എന്തിനാ മൂല്യരെ നിങ്ങളിങ്ങനെ ക്ഷോഭിക്കണത്? വേദനയാണ്.
ഏയ് ശോഭിക്കണിയിൽ പ്രശ്നമൊന്നുമില്ല. ശോഭിക്കണിയിൽ നിങ്ങൾ ബേജാറാണ്ട്. മൂപ്പരെ വേദന കൊണ്ട് പറയാണ്. കാരണം പൈസ മുണങ്ങിയതല്ലേ, പൈസ മുണങ്ങിയിട്ടുള്ള ആ വേദനയാണേ. കാന്തപുരം ആ പൈസ ഒക്കെ പാടെ മുണങ്ങിയത് കൊണ്ടുള്ള വേദനയാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതെല്ലാവർക്കും അറിയാം കുഞ്ഞേമേ, പൈസ മുണങ്ങിയത് കൊണ്ടുള്ള വേദനയാണ്.
ഇരുപത്തിയേഴ് കൊല്ലം ഇവരെ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു മനുഷ്യ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം ഇവര് പറയുന്നത് സത്യമാണെന്ന് അന്ന് വിശ്വസിച്ച് കൂടെ നിന്നവനായി വിനീതൻ.
ആ ഇപ്പം എനിക്കിപ്പോൾ കളവായിട്ട് തോന്നി ഇല്ലേ? ഇപ്പം എനിക്ക് അവരൊക്കെ കളവായിട്ട് തോന്നി. ആ കാരണം അന്നെ പത്ത് പതിമൂന്നാമത്തെ വയസ്സിൽ എൻ്റെ തന്ത കൊണ്ടയാക്കിയത് എവിടെയാണ്? കാസിം മന്നാനിൻ്റെ അടുത്താണല്ലോ, വളപുരത്ത്. വളപുരം കാസിം മന്നാനിൻ്റെ അടുത്താണല്ലോ ഒട്ടും പൊട്ടും തിരിയുന്നതിൻ്റെ മുമ്പ്, ശരിക്ക് തിരുമ്പാൻ അരക്കാനൊന്നും വയ്ക്കണതിൻ്റെ മുമ്പ്, തലമ ശരിക്ക് സോപ്പയാക്കാൻ വയ്ക്കുന്നതിൻ്റെ മുമ്പ് കൊണ്ടയാക്കിയ കാസിം മന്നാനിൻ്റെ അടുത്താണല്ലോ. ആ കാസിം മന്നാനിയാണല്ലോ ഇപ്പം എന്നെ ശരിക്ക് വളർത്തി കൊടുന്നത് അല്ലേ? ആ കാസിം മന്നാനി ഇപ്പം എവിടെയുള്ളത്? ആ ഉസ്താദ് എവിടെയുള്ളത്? ആ കാസിം മന്നാനി ഉസ്താദ് എവിടെയുള്ളത്? കാന്തപുരം വിഭാഗത്തിനോടൊപ്പം ഉള്ളത്, കാന്തപുരം വിഭാഗത്തിനോടൊപ്പം ഉള്ളത്. ആ ഉസ്താദ് പഠിച്ച പാട്ടിൽ എന്നോട് പറഞ്ഞു, മോനെ കുഞ്ഞേമതേ നിൽക്കുന്നിടത്ത് നിന്നോ, അളകണ്ട മോനെ, നിൽക്കുന്നിടത്ത് നിന്നോ, അളകണ്ട, വേണ്ടാത്തിന് നിൽക്കണ്ട മോനെ. എടാ അന്നെ അക്വാലത്തിന് കൊണ്ടു നടന്ന ഉസ്താദ് പറഞ്ഞ വാക്ക് പോലും കേട്ടിട്ടില്ല. എന്നിട്ടാ എനക്ക് വേറുള്ളവര് ആ ഉസ്താദ് പറഞ്ഞ വാക്ക് പോലും കേട്ടിട്ടില്ല. എൻ്റെ ലക്ഷ്യം ഈ നൗഷാദിൻ്റെ ഒപ്പം നടന്നാൽ കുറച്ച് പൈസ കിട്ടും, നൗഷാദിൻ്റെ ഒപ്പം നടന്നാൽ കുറച്ച് പൈസ കിട്ടുന്നുള്ള നിലക്ക് ഇജ്ജ് നൗഷാദിൻ്റെ ഒപ്പമാണ് ഇറങ്ങി. അല്ലാതെ ഷെയ്ഖും ദിക്കുറും പിന്നെ മൗലൂദും എന്നല്ല കുഞ്ഞാമീൻ്റെ ലക്ഷ്യം. കുഞ്ഞാമ നിസ്കാരത്തിന് ശേഷം ഉള്ള മുപ്പത്തിമൂന്ന് സുബാനന്ദി അല്ലെന്തില്ലെന്ന് തന്നെ പറയാൻ നേരം കിട്ടില്ലല്ലോ ഓന്. ഏ എന്നിട്ട് ആ ഓനെ പിന്നെ ഷെയ്ഖിൻ്റെ ഒപ്പം നടന്ന് ദിക്കറില്ലേ കൊണ്ട് നടക്കണ്. വീരാന്തങ്ങൊക്കെ എങ്ങൈമാരെ ഓനൊന്നും അതിനിട്ടൂല. ഓനിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓന് കുഞ്ഞാമി പിന്നെ നൗഷാദിൻ്റെ ഒപ്പമാണ് പോയത്, കുറച്ച് പൈസ കിട്ടണം. ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ ഇരുപത്തിയേഴ് കൊല്ലം ഓ എസ് എസ് എഫിൻ്റെ പ്രസിഡന്റായി വർക്ക് ചെയ്തു വന്നല്ലോ. എത്രങ്ങാനും പൈസ മുക്കിക്കണമെന്ന് ചോദിച്ചു നോക്കാണി. ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്ന്, ആ കോളേജിൽ നിന്ന് എത്രങ്ങാനും പൈസ ഏതെല്ലാം നിലക്ക്. അതൊക്കെ ഇപ്പം പറയുകയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ തീരുമോ? പറഞ്ഞാൽ തീരുമോ അത്? എന്നിട്ട് ഇപ്പം വന്നിട്ട് പറയാ പൈസ മുക്കിക്കണ, ഞാൻ ഇപ്പം വേദനയാണ് വേദനയാണ്. ഓൻ്റെ മോനെ എനക്കങ്ങനെ പറയാൻ കഴിയുന്നുണ്ടല്ലോ. ഇക്കോലത്തിന് മുഴുവനും കട്ടുമുടിച്ച ഇജാണ് സംഘടനയെ തൃശ്ശൂർ ജില്ലയിൽ എസ് എസ് എഫിനെ കട്ടുമുടിച്ച ആളാജ്. സംഘടനയിൽ നിന്നുള്ള കാശുകളും എല്ലാ നിലക്കും ഏത് നിലക്കും കട്ടുമുടിച്ച ആളിൽപ്പെട്ട ആളാജ്. എന്നിട്ടാ ഇജിപ്പോ വേദന കൊണ്ട് പറയുന്നില്ലേ, വേദന കൊണ്ട് പറയുന്നില്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് അറിയില്ല എന്നാ കരുതിക്കണത്. ഞങ്ങളെയും ഉണ്ടാക്കണം. എന്തിന് പറയണ്, എന്തിന് പറയണ്? ഒരു കൊട്ട റോസ് തിന്നണോന് ഒരു ലുറാത്തിട്ടാ അതൊരു ഒച്ചാന്നല്ലാതെ വേറെന്ത് എന്നുള്ളത് കൊണ്ട് പറയാതിരിക്കുകയാണ്. എന്നിട്ട് ഓനാപ്പം എന്നിട്ട് വലിയ വേദനയായിട്ട് വന്നിക്കണ്. ബാക്കി പറയാം.
അന്ന് ഈ മസ്ജിദിന്റെ പണിക്ക്, ഈ പ- പള്ളിയുടെ നിർമ്മാണത്തിന് വേണ്ടി ഞാൻ എസ് എസ് എഫിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോ വടക്കേക്കാടിന്റെ ഹൃദയഭാഗത്ത് ഒരുമിച്ച് കൂട്ടിയ സുന്നി സമ്മേളനത്തിൽ അവിടെയുള്ള ആളുകളിൽ നിന്ന് ആയിരം രൂപ വെച്ച് എന്റെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ക്യാഷുണ്ട്, എന്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവരുടെ പേരിലുള്ള പൈസയുണ്ട്, ജീവിച്ചിരിക്കുന്നവരുടെ പേരിലുള്ള ക്യാഷുണ്ട്. വെറുതെ പറയുന്നതല്ല.
ആ അപ്പൊ വടക്കേക്കാടിന്റെ ഹൃദയഭാഗത്ത് സുന്നി സമ്മേളനമാണ് ഒരുമിച്ച് കൂട്ടിയിരിക്കണത്. അത് ഉറപ്പായി എനിക്കല്ലേ. സുന്നി സമ്മേളനം എന്നുള്ള ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞല്ലോ. അപ്പൊ സുന്നിയാൾ തന്നെയാണ് അല്ലേ? പിന്നെ പിന്നെ ഇപ്പൊ എനിക്ക് വിഷമമുള്ളത് ഇപ്പൊ എന്താ പറഞ്ഞത്, എൻ്റെ പിന്നെ കുടുംബക്കാരെ പൈസ ഉണ്ട്, കുടുംബക്കാരെ പൈസ ഉള്ളതിന് അള്ളാഹു തആല ഓൽക്ക് അതിന് പ്രതിഫലം കൊടുക്കണുണ്ട്, ആലോണം കിട്ടുന്നുണ്ടാവും. ഓലൊക്കെ വലിയ വലിയ മുതലാളിമാരായിട്ടുണ്ടാവും. അത് ഞാൻ അന്വേഷിച്ച് നോക്കൊന്ന്. ഇജിപ്പം അതിന് കുടുംബത്തിലില്ലല്ലോ, ജി ഏതോ രാജ്യത്ത് പോയിക്കാണ്ട് എവിടെയും ഇവിടെയൊക്കെ വാടകയ്ക്ക് എടുത്ത് താമസിക്കല്ലേ? ഏ വാടകയ്ക്ക് താമസിക്കല്ലേ, സ്വന്തം വീട്ടിലൊന്നല്ലല്ലോ. അപ്പൊ ഇനിയിപ്പോ കുടുംബത്തിലൊന്ന് അന്വേഷിച്ചൊക്കെ ഒരു വലിയ വലിയ മുതലാളിമാരായിക്കണമെന്നാ പറഞ്ഞിട്ട്. അതേമാതിരി പിന്നെ ഇപ്പൊ മരിച്ചു പോയതുണ്ട്, ഓർക്ക് ഖബറിലൊക്കെ ഭയങ്കര സുഖാടാ. ആ മരിച്ചു പോയവർക്കൊക്കെ ഖബറിൽ ഭയങ്കര സുഖ. കാരണം ഈ പള്ളിക്കല്ലേ കായ് കൊടുത്തിക്കണത്.
ഈ പള്ളിക്കല്ലേ കായ് കൊടുത്തിക്കണത്, ആ ജാതി പള്ളിയല്ലേ കയറ്റിക്കണത്. പത്തിരുപത്തി അയ്യായിരത്തോളം ആളുകൾ ഒരുമിച്ച് നിസ്കരിക്കുക. സുബ്ഹാന ജല്ല ജലാലു. അതിൻ്റെ പ്രതിഫലം ഓലെ ഖബർക്ക് ഇങ്ങനെ ചെന്ന് ചെന്ന് ഓലും അവിടൊക്കെ കൈസലേക്കണ്. പിന്നെ ഇനിയിപ്പോ വേജാറിപ്പം എന്താ അറിയിച്ച്, ഈജ അങ്ങോട്ട് ചെല്ലുമ്പത്തിനുള്ള ഗതികേടാ. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. കാരണം എന്താ, അതിനു വേണ്ടി കൊണ്ട് അധ്വാനിച്ച പണ്ഡിതൻ്റെ മാംസം പച്ചയായി കൊത്തി വലിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പണി. കൊടുത്തിൽ വേദന ഉണ്ട്, കൊടുത്തിൽ വേദന ഉണ്ട്. ഇപ്പം ഇജ്ജ് കൊടുത്തിൽ എനിക്ക് വേദന ആകാനൊന്നുമില്ല. ഇജ്ജൊരു ആയിരം ഉറുപ്പ്യല്ലേ ബൈക്ക് കൊടുത്തിക്കണത്, ആ ആയിരം ഉറുപ്പ്യയിൽ എനിക്ക് വേദന ആകാനൊന്നുമല്ല. മർക്കസിലേ ആ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഈ ലോകത്തിൻ്റെ നാനാ ഭാഗത്തു കൂടിയും തെണ്ടി നടന്ന് കയ്യാട്ടിയാണ്ട് പിരിച്ചുണ്ടാക്കിയാണ്ടാണ് എനക്കൊക്കെ നക്കാൻ തന്നിരുന്നത്. രണ്ടു വർഷം സഖാഫിയായി പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ പഠിച്ചില്ലേ, ആ പഠിച്ച സമയത്ത് എനിക്ക് നക്കാൻ തരാൻ വേണ്ടിയിട്ടേ രാജ്യം മുഴുവനും കറങ്ങിയിരുന്നു അയാള്, രാജ്യം മുഴുവനും കറങ്ങിയിരുന്നു. ഏയ് എനിക്ക് തിരുമ്പാനുള്ള സോപ്പ്, എനിക്ക് തിരുമ്പാനുള്ള സൗകര്യങ്ങൾ, കടക്കാനുള്ള സൗകര്യങ്ങൾ, മൂന്ന് നാല് നേരം വെട്ടി വിഴുങ്ങ, രാവിലെ രാവിലത്തെ നാസ്ത, പത്തണിക്കത്തെ കഞ്ഞി, ഉച്ചക്കത്തെ ചോറ്, അസർക്കത്തെ ചായയും കടിയും, വൈകുന്നേരത്തെ ചോറും, ഇത് മുഴുവനും എത്ര കൊല്ലം തിന്നടാ അവിടുന്ന്? എത്ര കൊല്ലം തിന്നു? രണ്ട് കൊല്ലം തിന്നില്ലേ അവിടുന്ന്? ആ രണ്ട് കൊല്ലം തിന്നിട്ട് ഒരൊറ്റ ഉറുപ്പ്യ ഞാൻ അവിടെ കൊടുത്തുക്കണോ? ഒരു ഉറുപ്പ്യ ഞാൻ അവിടെ കൊടുത്തുക്കണോ? ഒരു ഉറുപ്പ്യ. എന്നിട്ടിപ്പോൾ നോളജ് സിറ്റിയുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ ഷെയർ മുബാറക്കിൻ്റെ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലേക്ക് ഒരു ആയിരം ഉറുപ്പ്യ കൊടുത്തതാ പറ്റി വലിയ ഒച്ചയിലിട്ട് ഒച്ചമുളി ഉണ്ടാക്കണത്. ഏ ഒരായിരം ഉറുപ്പ്യയിൽ കൊടുത്ത് അത് പോയി എന്നിട്ടപ്പം ഒച്ചമുളി ഉണ്ടാക്കണത്. രണ്ട് കൊല്ലം എനിക്ക് തിന്നാൻ തന്ന് ഒരൊറ്റ ദിവസം ആയിരം ഉറുപ്പ്യേൻ്റെ തിന്നീനു. ഒരു ദിവസം രണ്ട് കൊല്ലം അവിടെ താ പിന്നെ താമസിച്ചു പഠിച്ചു. രണ്ട് കൊല്ലം മർക്കസിൽ താമസിച്ചു പഠിച്ചു. ഏ എന്നിട്ട് ഒരൊറ്റ ഉറുപ്പ്യ അവിടെ കൊടുത്തിട്ടില്ല. എന്നിട്ടോ ഇറങ്ങി വന്നിട്ട് എന്ത് ചെയ്യണത്? ആ ഉസ്താദിനെ വെച്ച് പറഞ്ഞുകൊണ്ട് എടുക്കണത്. പത്ത് പതിമൂന്ന് വയസ്സായ സമയത്ത് പിന്നെ ആ മറ്റേ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയാക്കി. ആ ഉസ്താദ് എന്നോട് പറഞ്ഞു, നിൽക്കേണ്ടടുത്ത് നിന്ന കുഞ്ഞേമേ അനങ്ങണ്ടാന്ന്. ഇജ്ജനങ്ങി ചാടി ആ ഉസ്താദിന് വരെ വിവരമില്ലാത്ത ആളാക്കിച്ച് ആ ഉസ്താദ് നിൽക്കുന്ന പ്രസ്ഥാനത്തിന് വരെ എല്ലാറ്റിനെയും കാടടച്ച് വെടിവെച്ചു കൊണ്ട് നടക്കുകയാ. എന്നിട്ടാ ഇജാണോ അഹിർസുന്നൻ്റെ ആള്? ഇജാണോ ആദർശ വിശദീകരണം നടത്തുന്നത്? ഇജാണോ ആദർശ വിശദീകരണം നടത്തുന്നത്? ഒന്ന് ചിന്തിക്ക് കുഞ്ഞേമേ, ഒന്ന് ചിന്തിക്ക്, ശരിക്ക് നോക്ക്. ഒന്ന് മരുന്ന് നടന്നിട്ട് ഇങ്ങനെ മേപ്പെട്ട് നോക്കിയിട്ട് ഒന്നിങ്ങനെ ചിന്തിക്ക്, പടച്ചോനെ ഞാൻ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ആരെയാണ്? ഞാൻ ഈ പറയുന്നത് ആരെയാണ്? പടച്ച റബ്ബേ, ഞാൻ എനിക്കതങ്ങനെ പറയുമ്പോൾ എന്ത് വേദന ഉണ്ട് എന്ന് സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിക്ക് പൊന്നാര കുഞ്ഞേമേ. എന്നിട്ട് പറഞ്ഞു പണ്ഡിതന്മാരെ, അതല്ലെങ്കിൽ അതല്ലെങ്കിൽ ഒരു സുഖം സ്വൈരം ദുനിയാവിലുണ്ടാവില്ല, ആഖിറത്തിലുണ്ടാവില്ല. വിരൽ കടിക്കേണ്ടി വരും കുഞ്ഞേമേ, മനസ്സിലാക്കിക്കോ. അപ്പച്ച് ആയിരം ഉറുപ്പ്യ കൊടുത്താൽ വലിയ വർത്താനം പറയുന്നുണ്ടല്ലോ, അതിന് അവിടെ ഇജ് രണ്ട് കൊല്ലം തിന്നിട്ട് ഒരൊറ്റ ദിവസം ആയിരം റുപ്യേൻ്റെ മുകളിൽ തിന്നിക്കണ്. ഒരു ദിവസം ഇജ്ജ് തിന്നണത് ആയിരം റുപ്യേൻ്റെ മുകളിൽ തിന്നിരുന്നു ഇജ്ജ്. ഏ എന്നിട്ട് എനിക്കിപ്പോൾ ചില ആയിരം റുപ്യ കൊടുത്തീനപ്പം ജിയാദി വലിയ വേദന ഉണ്ട് വേദന ഉണ്ട് എന്ന് പറയുന്നത്. ഞങ്ങൾക്കൊക്കെ അതിനേക്കാൾ വലിയ വേദന ഉണ്ട്. കാന്തപുരം ഉസ്താദ് ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി കാല് നീര് വന്ന് പ്രയാസപ്പെട്ട് പല ആളുകളുമായി ബന്ധപ്പെട്ട് ആയിരവും അഞ്ഞൂറും പതിനായിരവും ഇരുപതിനായിരവും ലക്ഷവും കോടിയും കൊടുത്ത് അങ്ങനെ പിരിച്ചുണ്ടാക്കിയാണ്ട് ക്യാൻറ്റീനിൽ കൊടുന്നുകാണ്ട് അരിയും അതുപോലെ പഞ്ചസാരയും ചായപ്പൊടിയും പച്ചക്കറികളും ഇറച്ചിയും അതുപോലെ എല്ലാം കൊടുന്ന് വെച്ചുണ്ടാക്കി നല്ലോണം രണ്ട് കൊല്ലം എനക്ക് ഒരു പ്രയാസം ഇല്ലാതെ തിന്നാൻ തന്നിട്ട് പുറത്തിറങ്ങി കുറച്ച് ദിവസം അതിൻ്റെ ഒപ്പം നടന്ന് പിന്നെ വേറെ ഏതോ ഒരു കള്ളൻ്റെ ഒപ്പം കൂടിക്കാണ്ട് കാട്ടുകള്ളനോടൊപ്പം കൂടിക്കാണ്ട് കാന്തപുരത്തിനെ പറഞ്ഞുകൊണ്ട് നടക്കാൻ എനിക്ക് പണി. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചോളം വയസ്സായ പ്രായമായ ഇസ്ലാമിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ വളക്കായ ഒരു സുന്നത്ത് ജമാഅത്തിൻ്റെ നേതാവാണ് ഇന്ന് കേരളക്കരയിൽ ജീവിച്ചിരിപ്പുള്ള ഏറ്റവും തലമുതിർന്ന പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് മൂക്ക് കീപ്പട്ടായ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. അത് ജാതി മതഭേദമന്യേ എല്ലാവർക്കും അറിയാം. എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ വിഷയങ്ങളിലും മതപരമായിക്കൊണ്ട് എന്നല്ല, ജാതി വർണ്ണം നോക്കിക്കൊണ്ടല്ല, സംഘടന നോക്കിക്കൊണ്ടല്ലാതെ തന്നെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് അവസാനത്തെ ഒരു വാക്കായിക്കൊണ്ട് കാന്തപുരം ഉസ്താദിൻ്റെ വാക്കാ പിന്നെ ചർച്ച ചെയ്യുന്നത്. കണ്ടില്ലേ? ഏതൊരു വിഷയമാവട്ടെ, അവസാനം ഇപ്പൊ നമുക്കറിയാം കൃഷ്ണപ്രിയയുമായി വന്ന ബന്ധപ്പെട്ട കേസ് അവസാനത്തെ വാക്ക് ആരെ വാക്കായിരുന്നു? അത് കാന്തപുരം ഉസ്താദിന്റെ വാക്കായിരുന്നു. പ്രത്യേകിച്ച് മനസ്സിലാക്കിക്കോ. അപ്പൊ കാന്തപുരത്തിനെ തൊട്ട് കളിക്കാൻ ഇന്ന് ഒരൊറ്റൊന്നും വളർന്നിട്ടില്ല, ഒരൊറ്റൊന്നും വളർന്നിട്ടില്ല. ഇനി ഇങ്ങോട്ട് വളരുമോന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിന് മറുപടി എന്ന് സാന്ദർഭികമായി കൊണ്ട് കുഞ്ഞേമേ നിന്നെ ഉണർത്തുന്നു. നീ എത്ര ചെയ്തിട്ടും കാര്യമില്ല. വെല്ലുവിളിയൊക്കെ നീ പലതും നടത്തിയിരുന്നു. ഇജല്ല എൻ്റെ നൗഷാദ് വെല്ലുവിളിച്ചിട്ടെടുക്കണത്. നൗഷാദൊക്കെ ഈ എ പി വിഭാഗത്തിലായിരുന്ന സമയത്തൊക്കെ ഇ കെ വിഭാഗത്തിലുള്ള ആളുകളൊക്കെ വെല്ലുവിളിക്കണ ചെറുശ്ശേരി ഉസ്താദിനെയും കാളമ്പാടി ഉസ്താദിനെയും കോയക്കുട്ടി ഉസ്താദിനെയും വഫാത്തായി പോയ ഷംസുല്ലുലമ കണ്ണിയത്ത് ഉസ്താദ് ഇവരൊക്കെ ഓൻ പറയുന്നത് കേട്ടാൽ ഓൻ്റെ മടിയിലിട്ട് പേരിട്ട മാതിരിയായിരുന്നു. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ, ഉമർ അലി ശിഹാബ് തങ്ങളെ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ പറയപ്പെട്ട പണ്ഡിതന്മാരെ മുഴുവനും ഓൻ പറയുന്നതൊക്കെ കേട്ടാ എടോ പെടോ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കേട്ടാ ഞമ്മക്ക് തന്നെ ബേജാറായാലുണ്ടോ അവൻ്റെ പരിപാടിക്ക് ചെല്ലുമ്പോൾ. കാരണം എന്താ, അവിടെ എങ്ങാനും അള്ളാന്റെ ലാനത്ത് ഇറങ്ങുമോ എന്ന് പേടിണ്ടായാലുണ്ട്. അത്രയും എടോ പെടോ എന്നാ വിളിക്കാറുള്ളത്. അതേ.